ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ സ്ഥാപിച്ച മുഖമണ്ഡപത്തിന്റെയും നടപ്പന്തലിന്റെയും സമർപ്പണം ഞായറാഴ്ച രാവിലെ ഏഴിന് നടക്കും. പ്രവാസി വ്യവസായിയും വെൽത്തൈ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് മേധാവിയുമായ അങ്ങാടിപ്പുറം സ്വദേശി വിഘ്നേഷ് വിജയകുമാർ മേനോനാണ് ക്ഷേത്രത്തിലേക്ക് വഴിപാടായി മുഖമണ്ഡപവും നടപ്പുരയും നിർമ്മിച്ചത്. ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസാണ് സമർപ്പണ ചടങ്ങിലെ മുഖ്യാതിഥി. കേരളീയ വാസ്തുശൈലിയിലാണ് കവാടം നിർമ്മിച്ചിരിക്കുന്നത്. ചെമ്പിൽ വാർത്തെടുത്ത മൂന്ന് താഴികക്കുടങ്ങളോട് കൂടിയതാണ് മുഖമണ്ഡപം. ഇത്രയും വലിയ താഴികക്കുടങ്ങൾ ഗോപുരങ്ങളിൽ സ്ഥാപിക്കുന്നത് അപൂർവമാണ്. മാന്നാർ പി കെ രാജപ്പൻ ആചാര്യയും സംഘവുമാണ് താഴികക്കുടങ്ങൾ നിർമ്മിച്ചത്. മുഖമണ്ഡപത്തിന് താഴെ തട്ടിൽ ആഞ്ഞിലി മരത്തിൽ അഷ്ടദിക് പാലകർ, ബ്രഹ്മാവ്, വ്യാളി രൂപങ്ങൾ എന്നിവ കൊത്തിയെടുത്തിട്ടുണ്ട്. രണ്ടാം നിലയുടെ മൂലയിൽ ഗജമുഷ്ടിയോടെയുള്ള വ്യാളി രൂപങ്ങളുമുണ്ട്. മുഖമണ്ഡപത്തിന്റെ തൂണുകളിൽ ചതുർബാഹുരൂപത്തിലുള്ള ശ്രീ ഗുരുവായൂരപ്പൻ, വെണ്ണക്കണ്ണൻ, ദ്വാരപാലകർ എന്നിവരെയും കാണാം. സത്രപ്പടി മുതൽ അപ്സര ജംഗ്ഷൻ വരെ നീളുന്നതാണ് നടപ്പന്തൽ. ഇരുപത് തൂണുകളാണ് നടപ്പന്തലിനുള്ളത്. ഓരോ തൂണിലും സിമന്റിൽ ചെയ്ത് ദശാവതാരങ്ങളും കൃഷ്ണശില്പങ്ങളും ഉണ്ടാകും. ഗുരുവായൂർ ക്ഷേത്രം ശ്രീകോവിൽ ശില്പി എളവള്ളി നാരായണൻ ആചാര്യയുടെ മകൻ എളവള്ളി നന്ദന്റെ നേതൃത്വത്തിലാണ് നടപ്പന്തലും മുഖമണ്ഡപവും നിർമ്മിച്ചത്. വെൽത്തൈ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് മേധാവി വിഘ്നേഷ് വിജയകുമാർ, ശില്പി എളവള്ളി നന്ദകുമാർ, എം അൻഷാദ്, മണികണ്ഠൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.